ക്രിസ്മസ് ആഘോഷത്തിരക്കിൽ മദ്യവിൽപ്പനയും പൊടിപൊടിച്ചു. സംസ്ഥാനത്ത് മൂന്ന് ദിവസം കൊണ്ട് വെയർഹൌസ് വിൽപ്പന ഉൾപ്പെടെ മൊത്തം ഇരുന്നൂറ്റി മുപ്പത് പോയിന്റ് നാല് ഏഴ് കോടി രൂപയുടെ മദ്യമാണ് സംസ്ഥാനത്ത് വിറ്റത്. കഴിഞ്ഞ വർഷം ഇരുന്നൂറ്റി പത്ത് പോയിന്റ് മൂന്ന് അഞ്ച് കോടി രൂപയുടെ മദ്യമാണ് ഈ ദിവസങ്ങളിൽ വിറ്റത്. ബെവ്കോ ഔട്ട്ലെറ്റ് വഴി മൂന്ന് ദിനങ്ങളിൽ മാത്രം നൂറ്റി അൻപത്തിനാല് പോയിന്റ് ഏഴ് ഏഴ് കോടിയുടെ മദ്യമാണ് വിറ്റത്. ക്രിസ്മസ് തലേന്നായ ഞായറാഴ്ച ബെവ്കോ ഔട്ട്ലെറ്റ് വഴി മാത്രം എഴുപത് പോയിന്റ് ഏഴ് മൂന്ന് കോടി രൂപയുടെ മദ്യവിൽപ്പന നടന്നു. കഴിഞ്ഞ വർഷം ക്രിസ്മസ് തലേന്ന് അറുപത്തി ഒൻപത് പോയിന്റ് അഞ്ച് അഞ്ച് കോടി രൂപയുടെ മദ്യമാണ് വിറ്റിരുന്നത്. ഡിസംബർ ഇരുപത്തിരണ്ടിന് എഴുപത്തിയഞ്ച് പോയിന്റ് ഏഴ് പൂജ്യം കോടി രൂപയുടെ മദ്യവിൽപ്പനയാണ് ഈ വർഷം നടന്നത്. കഴിഞ്ഞ വർഷം ഡിസംബർ ഇരുപത്തിരണ്ടിന് അറുപത്തിയഞ്ച് പോയിന്റ് മൂന്ന് ഒൻപത് കോടി രൂപയുടെ മദ്യമാണ് വിറ്റിരുന്നത്. ഡിസംബർ ഇരുപത്തിമൂന്നിന് ഈ വർഷം എൺപത്തിനാല് പോയിന്റ് പൂജ്യം നാല് കോടി രൂപയുടെ മദ്യവിൽപ്പന നടന്നു. കഴിഞ്ഞ വർഷം ഇതേ ദിവസം എഴുപത്തി അഞ്ച് പോയിന്റ് നാല് ഒന്ന് കോടി രൂപയുടെ മദ്യവിൽപ്പനയാണ് നടന്നത്. ക്രിസ്മസ് തലേന്ന് റെക്കോർഡ് വിൽപ്പന ചാലക്കുടിയിലാണ്. അറുപത്തിമൂന്ന് പോയിന്റ് എട്ട് അഞ്ച് ലക്ഷം രൂപയുടെ മദ്യമാണ് ചാലക്കുടിയിൽ വിറ്റത്. ചങ്ങനാശ്ശേരി ബെവ്കോ ഔട്ട്ലെറ്റാണ് മദ്യവിൽപ്പനയിൽ രണ്ടാം സ്ഥാനത്തെത്തിയത്. അറുപത്തിരണ്ട് പോയിന്റ് എട്ട് ഏഴ് ലക്ഷം രൂപയുടെ മദ്യമാണ് ഇവിടെ വിറ്റത്. മൂന്നാം സ്ഥാനം ഇരിങ്ങാലക്കുട ഔട്ട്ലെറ്റിനാണ്. അറുപത്തിരണ്ട് പോയിന്റ് മൂന്ന് ഒന്ന് കോടി രൂപയുടെ മദ്യമാണ് ഇരിങ്ങാലക്കുടയിൽ വിറ്റത്. സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ടുഴലുന്ന സർക്കാരിന് സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ടുഴലുന്ന സർക്കാരിന് മദ്യവിൽപ്പന ഉയരുമ്പോൾ കൂടുതൽ വരുമാനവും ലഭിക്കും.